പോലീസ് സേനയിൽ അച്ചടക്കത്തിന് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോട്ടയത്ത് പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
പോലീസ് സേനയിൽ അച്ചടക്കത്തിന് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ കർശന നടപടിയുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇപ്പോൾ ഉയർന്നുവന്ന ആരോപണങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥൻ പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. A D G P Ajith കുമാറിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ടായിരുന്നു പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളന വേദിയിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം. കോട്ടയത്ത് പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പൊതുസമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഒരാളുടെ തെറ്റ് സേനയ്ക്കാകെ അപമാനമുണ്ടാകുന്ന സാഹചര്യമുണ്ട്. അവരെ സംബന്ധിച്ച് സർക്കാരിന് കൃത്യ നിലപാടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അവരെ സേനയിൽ വെച്ച് പൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. സേനയിലുള്ളവർ അച്ചടക്കത്തിന്റെ ചട്ടക്കൂട് പാലിക്കണം. പുഴുക്കുത്തുകളെ സേനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. നൂറ്റിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇത്തരത്തിൽ പുറത്താക്കിയത്. ഇനിയും വിട്ടുവീഴ്ചയില്ലാത്ത നടപടി തുടരും. ചില പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രശ്നങ്ങൾ അതിന്റെ ഗൗരവം നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷിക്കും.
ഒരു മുൻവിധിയും ഒരു കാര്യത്തിലും പ്രകടിപ്പിക്കാറില്ല. അപ്പോൾ പ്രശ്നങ്ങൾ ചിലതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ, ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആൾ തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതേസമയം അച്ചടക്കം വളരെ പ്രധാനമാണ്. അച്ചടക്കത്തിന് നിരക്കാത്ത ഏതെങ്കിലും പ്രവൃത്തി ചെയ്താൽ അത് ഒരു ഘട്ടത്തിലും വെച്ച് പൊറുപ്പിക്കാറില്ല. അതുമായി ബന്ധപ്പെട്ട നടപടികൾ പ്രത്യേകമായി ഉണ്ടാവുകയും ചെയ്യും. ഏതെങ്കിലും അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവൃത്തി കണ്ട് ഓ എനക്കും ഇങ്ങനെ ആയിക്കളയാം എന്ന് ആരും ധരിച്ചേക്കരുത്. അതിൻ്റെ അതിൻ്റെ ഫലം തിക്തമായിരിക്കും എന്നുകൂടി ഓർമ്മ വേണം.
അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ വെച്ചു പൊറുപ്പിക്കില്ല. പോലീസ് സേനയുമായി പുതിയ വിവാദങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഡി ജി പിയുമായി കൂടിക്കാഴ്ച നടത്തി. കോട്ടയത്തെ നാട്ടകം ഗസ്റ്റ് ഹൌസിൽ വെച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ D G P doctor Sheikh Darvesh സാഹിബുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് P V Anvar M L എയുടെ പരാതി നിലനിൽക്കെയാണ് കൂടിക്കാഴ്ച. മുഖ്യമന്ത്രിയുടെയും ഡി ജി പിയുടെയും കൂടിക്കാഴ്ച ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള നടപടിയെക്കുറിച്ചുള്ള ചർച്ചയാണെന്നും സൂചനയുണ്ട്. എ ഡി ജി പിക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നാണ് സൂചനകൾ. Starvision news, Kottayam.